നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗംഗാധരനും മാലതിയും കൂടെ പോകാനിറങ്ങുന്ന സമയത്ത് കൃഷ്ണമോളെ വിളിച്ചിട്ട് കൃഷ്ണമോളുടെ കയ്യിലേക്ക് കുറച്ച് പൈസ കൊടുക്കുക. ഇതെന്തിനാ അങ്കളെ, ഇത് വെച്ചോ, ഈ തവണ വന്നു കഴിഞ്ഞപ്പോ നിനക്ക് ഡ്രസ്സൊന്നും എടുത്തോണ്ട് വന്നില്ലല്ലോ. അത് കുഴപ്പമൊന്നുമില്ല, അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നതല്ലേ, അപ്പൊ ഡ്രസ്സ് ഒന്നും എടുക്കേണ്ട കാര്യമില്ല. എന്നാലും അതല്ലല്ലോ, എല്ലാ തവണ നിനക്ക് എന്തേലും വാങ്ങിക്കൊണ്ട് വരുന്നല്ലേ, അതുകൊണ്ടാ. വേണ്ട അങ്കളെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ബലമായിട്ട് ആ പൈസ അങ്ങോട്ട് വെച്ചു കൊടുത്തു. പിന്നീട് അലീനയുടെ അടുത്തേക്കുന്നു. അലീനയ്ക്ക് പൈസ കൊടുക്കാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, എനിക്കെന്തിനാ പൈസ, എനിക്ക് വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ദേ ഈ കൃഷ്ണമോളെ പോലെ തന്നെയാണ് നിന്നെ ഞങ്ങളും കാണുന്ന ഈ കുടുംബത്തിലൊരു കുട്ടിയായിട്ട്. അപ്പൊ പിന്നെ നീ ഇത് വേണ്ടാന്ന് പറയരുത്, ഇത് വാങ്ങാനും പറഞ്ഞുകൊണ്ട് അലീനയ്ക്കും കൊടുത്തു. ഉം അങ്ങനെ അലീനയോടും കൃഷ്ണമോളോടും ഒക്കെ യാത്ര പറഞ്ഞിട്ട് ഗംഗാധരനും മാലതിയും കൂടെ പോവുകയാണ്. അവർ പോയി കഴിഞ്ഞപ്പോൾ കൃഷ്ണമോൾ അകത്തേക്ക് പോയി. അലീനയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. തന്നെ ഈ കുടുംബത്തിലെ അംഗമായിട്ട് കാണുന്ന ഒന്ന് രണ്ട് പേര് ഈ കുടുംബത്തിലുണ്ട്. അപ്പൊ അവര് പോയി കഴിഞ്ഞപ്പോ അതിൻ്റെതായ ഒരു വിഷമം അലീനയ്ക്കുണ്ടായി. അതേസമയം ബാലേന്ദ്രൻ വല്ലാത്തൊരവസ്ഥ മുറിയിലിരിക്കുകയാണ്. വൈജയന്തി ആണെങ്കിലോ ഹാളില് ഇങ്ങനെ ടേബിളിലേക്ക് തല വെച്ച് കിടക്കുവാണ്. വൈജയന്തിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല ഗംഗാധരൻ കുട്ടികളുടെ മുന്നിൽ വെച്ച് പറഞ്ഞത്. അപ്പോഴേക്കും ബബിത അങ്ങോട്ടേക്ക് വന്നു. പുറകെ കൃഷ്ണമോളും വന്നു. ബബിത വന്നിട്ട് കുറെ സമയം വൈജയന്തിയെ നോക്കി. വൈജയന്തി ഇങ്ങനെ അനങ്ങാതെ അവിടെ കിടക്കുകയാണ്. പിന്നീട് വൈജയന്തി ചെന്നിട്ട് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു. എന്താടി? അല്ല, എന്തിനാ അമ്മേ അങ്കിൾ അങ്ങനെയൊക്കെ പറഞ്ഞ അമ്മയെക്കുറിച്ച്? അത് അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതാ. ദേഷ്യമോ? ദേഷ്യം കൊണ്ടൊന്നും അല്ല. അങ്ങനെ ദേഷ്യം കൊണ്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒന്നുമില്ലല്ലോ അങ്കിള് ഒരു മിലിറ്ററി ഓഫീസർ അല്ലേ, അങ്ങനെ ദേഷ്യം വരുമ്പോ അങ്ങനെയൊക്കെ വിളിച്ചു പറയോ? എന്താടി, മിലിറ്ററി ഓഫീസറൊക്കെ ദേഷ്യം വന്നുകൂടെ? അവർക്കും ദേഷ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അല്ല, അമ്മയ്ക്ക് എന്തോ ഒരു കാര്യമുണ്ട്. കല്യാണത്തിന് മുമ്പ് അമ്മയെക്കുറിച്ചുള്ള എന്തോ കാര്യങ്ങളൊക്കെ അങ്കിളിനറിയാം, ശരിയല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ വൈജയന്തിക്ക് അടിയായി. തന്റെ മകള് തന്റെ നേരെ വിരൽ ചൂണ്ടുന്നു, സഹിക്കാൻ പറ്റുന്നൊരപ്പുറമല്ലേ. വൈജയന്തി ശരിക്കും നാണം കെട്ടുപോയി. വൈജയന്തി പറഞ്ഞു, ഹും, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, നീ കൂടുതൽ എന്നോട് ചോദിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് വൈജയന്തി അവിടെ ഇരുന്നു. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ചേച്ചി ചേച്ചി എന്തിനാ ഇതൊക്കെ ചോദിക്കുന്നേ? അമ്മ ഇപ്പം വല്ലാതെ ടെൻഷൻ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ പാടുണ്ടോ? എന്താ ചോദിച്ചാല്? ഏ ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ലെന്നാ. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, അമ്മയ്ക്ക് കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയോ വള്ളിക്കെട്ട് കേസുകൾ ഉണ്ടായിരുന്നു, അതല്ലേ അങ്കിൾ അങ്ങനെയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അങ്ങനെ അങ്കിള് പറയുവോ? അത് കേട്ടും വൈജയന്തി ചാടി എഴുന്നേറ്റു. ഉണ്ടായിരുന്നെങ്കിലോ? അതൊക്കെ നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഹേ, എനിക്ക് ആരും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല, കല്യാണത്തിന് മുമ്പ് അമ്മ പെർഫെക്റ്റ് ആയിരുന്നില്ലല്ലേ? അതേടി, പെർഫെക്റ്റ് ആയിരുന്നില്ല. എന്താ ഇല്ല, നിന്നെയൊക്കെ ബോധിപ്പിച്ച് നിന്റെയൊക്കെ ക്ലീൻ ഷീറ്റ് മേടിക്കേണ്ട കാര്യമൊന്നും ഈ വൈജയ്ക്കില്ല. നീയൊക്കെ നിന്റെ പണി എന്താന്ന് വെച്ചാൽ നോക്ക്. പിന്നെ ഗംഗേട്ടൻ വലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗംഗേട്ടനോട് പോയി ചോദിച്ചോണം, എന്നോട് ചോദിച്ചോണ്ട് വന്നേക്കരുത് ഇമ്മാതിരി ചോദ്യങ്ങളൊന്നും. അതും പറഞ്ഞു വൈജയന്തി അവിടുന്ന് എസ്കേപ്പ് ആകുവാണ്. വൈജയന്തിയുടെ മനസ്സിൽ ഒരു തീപ്പൊരി എരിഞ്ഞുകൊണ്ടിരിക്കുക. മക്കൾ വരെ വിര ചൂണ്ടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴേക്കും ബബിത കൃഷ്ണമോളോട് പറഞ്ഞു, ഈ പ്രശ്നത്തിന് എങ്ങനെ ഒരു പരിഹാരം കാണും? അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നത്തിന് എന്തായാലും ഒരു പരിഹാരം ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, ഇത് ചേച്ചി, ഇപ്പം നമ്മൾ തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പോണ്ട. ദേ നമ്മുടെ ജോലി എന്താ, പഠിക്കാന്നുള്ളതല്ലേ, നമ്മൾ പഠിച്ചാൽ മതി. ഓ, ഒരു ഉപദേശി വന്നിരിക്കുന്നു, നിന്റെ ഉപദേശമൊന്നും എനിക്ക് ആവശ്യമില്ല. അതും പറഞ്ഞിട്ട് ബബിത അങ്ങോട്ടേക്ക് കയറിപ്പോയി. കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമമായി. ഇനി താൻ എന്ത് പറഞ്ഞാലും ചേച്ചി അത് അംഗീകരിക്കത്തില്ല. ചേച്ചി മാത്രമല്ല, രോഹിത്തേട്ടൻ നല്ലത് പറഞ്ഞു കൊടുത്താലും അവർക്ക് ദേഷ്യമാന്ന് നന്നായിട്ട് കൃഷ്ണമോൾക്കറിയായിരുന്നു. ഇത്തിരി കഴിഞ്ഞപ്പോ വൈജയന്തി നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. മുത്തശ്ശി ചോദിച്ചു, അല്ലടി ഗംഗാധരൻ പോയോ? പോയി. എപ്പോഴാ പോയത്? കുറച്ച് സമയമായി. അല്ല താഴെ നിന്നെന്താ എന്തോ ഓരോ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടത്? അത് ഗംഗേട്ടൻ എന്റെ കർണത്ത് തല്ലിയത്. ഏ, നിന്റെ കർണത്ത് തല്ലിയോ? അതെന്തിനാ? ഗംഗാധരൻ അങ്ങനെ ചെയ്യില്ലല്ലോ. കാരണം എന്താ? അത് ഞാൻ ആ അലീനയുടെ കർണം തോർത്ത് ഒറ്റയോടം കൂടെ പൊട്ടിച്ച അതിനാ. എന്റെ വൈജെ, നിനക്കിത് എന്താ ഇത്? നീ എന്തിനാ അവളെ തല്ലാൻ പോയത്? അവളൊരു പാവമല്ലേ? പാവമാണ് പോലും. അവളുടെ കയ്യിലിപ്പോണ്ട തല്ലിയത്. നീ എന്തിനാ തല്ലിയത്? അവൾക്ക് ഇപ്പൊ ബാലേന്ദ്രന്റെ മുറിയിലേക്ക് പോണം. എപ്പോഴും ബാലേന്ദ്രൻ അവളെ മതി. വീട്ടുജോലിയെക്കാരി മതി ബാലേന്ദ്രന്, ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. എടി വൈജ, നല്ല കാര്യല്ലേ, നിനക്ക് എവിടെയെങ്കിലും സ്വസ്ഥ സമാധാനത്തോടെ ജോലിക്ക് പോവാലോ. ബാലേന്ദ്രന്റെ കാര്യങ്ങളൊക്കെ അവള് നോക്കൂല്ലേ? ഇതേ അമ്മേ, ഒരുമാതിരി വർത്താനം പറഞ്ഞാണ്ടല്ലോ. ഭാര്യയായി ഞാനിവിടെ ഇരിക്കുമ്പോ ജോലിക്കാരി അങ്ങനെ നോക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്കെന്താ ഇവിടെ അധികാര അവകാശം? ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? എന്നാലും എന്റെ കുഞ്ഞെ, നീ അവളെ തല്ലേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഉം ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവളെ. ഞാനേ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും. പറഞ്ഞു വിട്ട് പുതിയ ജോലിക്കാരെ കൊണ്ടുവരും. എടി, അത് ബാലേന്ദ്രന് ദേഷ്യം ആത്തല്ലേ ഉള്ളൂ. പിന്നെ ആണോന്നോ? ഞാൻ അവളെ തല്ലിയത് ബാലേന്ദ്രന് പോലും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പം ബാലേന്ദ്രൻ പറയാ എന്നോട് ഇറങ്ങിപ്പോയിക്കോളാൻ. അപ്പൊ നിനക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങി പോന്നാ പോരായിരുന്നോ? നീ പിന്നെ എന്തിനാ അവിടെ കടിച്ചു തൂങ്ങി നിന്നേ? പിന്നെ അങ്ങേര് പറയുമ്പോ ഞാൻ ഇറങ്ങി പോരണല്ലേ? എന്നിട്ട് അവളെ അങ്ങോട്ട് മുറിയിലേക്ക് കയറ്റി വിടണം. അതിനൊന്നും ഈ വൈജയനെ കിട്ടത്തില്ല. മുത്തശ്ശിക്ക് നല്ല ദേഷ്യം വന്നു. മുത്തശ്ശി ചോദിച്ചു, നിനക്കെന്താ ബാലേന്ദ്രന്റെ സംശയമാണോ? വൈജ പറഞ്ഞു, ഹും സംശയമാണ് പോലും. എനിക്ക് അവളെ ഉണ്ടല്ലോ, അലീന എന്ന് പറയുന്നവളെ, അവളെ എനിക്ക് സംശയമാണ്. അവളെ ഈ വീട്ടിൽ വെച്ച് പൊറപ്പിക്കില്ല ഞാൻ. മുത്തശ്ശിക്ക് മനസ്സിലായി ഒരു നടക്കിത് പോകുന്ന ലക്ഷണം കാണുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, വെറുതെ ബാലേന്ദ്രനെ ദേഷ്യം പിടിപ്പിക്കാൻ പോണ്ട. ബാലേന്ദ്രൻ അവിടെ കിടന്നോട്ടെ, അടങ്ങി ഒതുങ്ങി. നിനക്കൊരു ശല്യത്തിനായിട്ട് വരുന്നില്ലോ, പിന്നെ നീ എന്തിനാ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കുന്നേ? അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ദേ അമ്മേ, അമ്മ ഒരു കാര്യം പറയണം. കുട്ടികളുടെ മുന്നിൽ വെച്ച് ഗംഗേട്ടനോട് എന്നെ ഒന്നും പറഞ്ഞേക്കരുതെന്ന്. അതിന് ഗംഗാധരൻ എന്ത് പറഞ്ഞെന്നാ? ഹും ഗംഗേട്ടൻ പറഞ്ഞ എന്താണെന്നറിയാവോ? ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞോ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ സത്യങ്ങളും അങ്ങ് തുറന്നു പറയുന്നു. എൻ്റെ ആഗ്രഹയിലെ കഥകളൊക്കെ കുട്ടികളുടെ മുന്നിൽ വെച്ചു ബാലേന്ദ്രനോട് തുറന്നു പറയുന്ന പറയണേ. ഏ ദൈവമേ, അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നല്ലാതെ എടി നിന്റെ കയ്യിരിപ്പോണ്ടല്ലേ, ഏ ഇനി നീ മര്യാദയ്ക്കിരുന്നില്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഞാനായിരിക്കും എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിച്ചു പറയാൻ പോകുന്നേ. ഒന്നടങ്ങ് എൻ്റെ വൈജെ, നീ എന്തിനാ നീ ആരെയോ ഇങ്ങനെ ഇങ്ങനെ ഈ പേടിപ്പിച്ച് നടക്കണേ? ഏ നിനക്ക് സാമാന്യ ബോധം എന്ന് പറയുന്ന ഒന്നില്ലേ? അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ നീ തീർന്നെന്ന് കൂട്ടിയാ മതി വൈജെ, പിന്നെ നീ ഉണ്ടാവത്തില്ല. അതെ, അതെനിക്കറിയാം, എല്ലാവർക്കും എന്നോടാണല്ലോ വാശി. കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോ കുടുംബത്തിലുള്ളവർ ഒത്തൊരുമയോടെ നിൽക്കുന്നതിന് പകരം എല്ലാരും കൂടി ഇപ്പൊ അലീനയെ താങ്ങി പിടിച്ചിരിക്കുക, അവള് മതിയല്ലോ. അതുകൊണ്ടാ പറഞ്ഞേ അമ്മേ, ഗംഗേടൻ വിളിക്കുമ്പോ ഒന്ന് പറയണമെന്ന്, എനിക്കിത് കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞുകൊണ്ട് ചവിട്ടിക്കുലുക്കി വൈജയന്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടമായി. ഇവളോട് പറഞ്ഞിട്ടും കാര്യമില്ല. അല്ല എന്ത് പറയാനാ, പറഞ്ഞാലും നന്നാവുന്ന ലക്ഷണം കാണുന്നുമില്ല. ഇതേ സമയം കൃഷ്ണമോളും ബബിതയും രോഹിത്തും കൂടെ സംസാരിക്കുകയാണ്. ബബിത രോഹിത്തിനോട് ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ എന്താ ഏട്ടനൊന്നും പറയാത്തേന്ന് ചോദിക്കുകയാണ്. ആ സമയം രോഹിത് ചോദിച്ചു, എന്ത് ഞാൻ എന്ത് മറുപടി പറയണ്ടേ? അല്ല നമ്മൾ മൂന്നുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുവാണെങ്കിൽ കാര്യം നടക്കൂലേ? ആ സമയത്ത് കൃഷ്ണമോള് ചോദിച്ചു, അല്ല എന്താ അച്ഛനെ തോൽപ്പിക്കാനാണോ? അച്ഛനെ തോൽപ്പിക്കാനല്ല, അമ്മയെ ജയിപ്പിക്കാനായിട്ട്. ഒരു കാര്യം ചെയ്യണം, നമുക്ക് മൂന്നുപേർ കൂടെ അച്ഛനോട് പോയി പറയാം അവളിവിടെ അലീനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന്. അങ്ങനെ പറഞ്ഞു വിടുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമല്ലോ. രോഹിത്തേട്ടൻ തന്നെ മുൻകൈ എടുക്കണം. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, ഏയ് ഞാൻ പറഞ്ഞാൽ ശരിയാകത്തില്ല, അച്ഛന് എന്നോട് ദേഷ്യമായിരിക്കും. അല്ലെ തന്നെ അച്ഛൻ പറയും നിനക്ക് അവളെ ഇഷ്ടമില്ലാത്തോണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണേന്ന്, അതുകൊണ്ട് എനിക്ക് അച്ഛൻ്റെ മുന്നിൽ പോയെന്ന് പറയാൻ പറ്റില്ല. അപ്പോഴേക്കും കൃഷ്ണമോള് ചോദിച്ചു, അലീന ചേച്ചി ഈ വീട്ടിൽ നിന്ന് പോയ പ്രശ്നങ്ങൾ തീരുവോ? തീരുവണോ തീരണമല്ലോ, അലീന ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമല്ലേ ഈ പ്രശ്നങ്ങൾ. രോഹിത് പറഞ്ഞു, അത് ശരിയാ, അവൾ ഈ കുടുംബത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു, പഴയതുപോലെ തന്നെ കുടുംബം ആവണം. അപ്പോഴേക്കും കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി പോയ പ്രശ്നങ്ങൾ തീരുമെങ്കിൽ അലീന ചേച്ചിയെ പറഞ്ഞു വിടാം എന്ന് കൃഷ്ണമോൾക്ക് മനസ്സുണ്ടായിട്ടല്ല, വേറെ നിവൃത്തിയില്ല, അച്ഛനും അമ്മയും തമ്മിൽ പഴയതുപോലെ സെറ്റ് ആവണമെങ്കിൽ. അപ്പോഴേക്കും അലീന അങ്ങോട്ടേക്ക് വന്നു ഡൈനിങ് ടേബിളെ കൊണ്ടുവന്ന് ആഹാരമൊക്കെ വെക്കുവാണ്. ആ സമയത്ത് കൃഷ്ണമോൾ വിളിച്ചു, അലീന ചേച്ചി ഒരു നിമിഷം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അലീന വന്നു. എന്താ മോളെ, എന്താ കാര്യം? അല്ല ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാലോ, അച്ഛനും അമ്മയും തമ്മിൽ വലിയ യുദ്ധം നടക്കുക. അല്ല ചേച്ചിക്ക് ഇതിനകത്ത് എന്താ അഭിപ്രായം പറയാനുള്ളേ? അതെ, നിങ്ങൾ മക്കളല്ലേ, നിങ്ങൾ മക്കളോട് മക്കളെ എന്ന് അച്ഛനോടും അമ്മയോടും പറയണം, ഇതുപോലെ വഴക്കൊന്നും ഉണ്ടാക്കരുത്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾ പറഞ്ഞ അവരനുസരിക്കും. അത് ഞങ്ങൾ പറഞ്ഞ അവരനുസരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇത്ര മുതിർന്ന കുട്ടികളല്ലേ, അപ്പൊ നിങ്ങൾ പറഞ്ഞ അവർക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോഴേക്കും ബബിത പറഞ്ഞു, അതിന് അങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രയോജനം ഉണ്ടെന്ന് തോന്നില്ല. ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നീ ഈ വീട്ടിൽ നിന്ന് പോണം. ഞാൻ പോണോന്നോ? അതെ, നീ പോയാലേ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുള്ളൂ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അതെന്താ ഞാൻ പോണമെന്നുണ്ടെങ്കിൽ ഞാൻ പോയിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പൂർണ്ണ സമ്മതം. ഇപ്പൊ ഈ നിമിഷം വേണമെങ്കിലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് സമ്മതം. പക്ഷെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. നിങ്ങളുടെ അച്ഛനോട് എന്ന് പറ, അലീന ചേച്ചി പോയിക്കോട്ടെ എന്ന് ചോദിക്കുക, ഞാൻ പോയിക്കോളാം. ആ സമയം ഭവിത പറഞ്ഞു, അത് നടക്കില്ല. അതെന്താ? അച്ഛൻ സമ്മതിക്കില്ല. ആ അപ്പൊ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കൃഷ്ണമോള് പറഞ്ഞു, അലീന ചേച്ചി പോയാലോ പ്രശ്നങ്ങൾ തീരുവോളെന്നാ പറയണേ. ഞാൻ പറഞ്ഞല്ലോ മോളെ, എനിക്ക് പോകാൻ പൂർണ്ണ സമ്മതം, അല്ലാതെ എനിക്ക് ഇവിടെ നിൽക്കണമെന്ന് ഒരു താല്പര്യമില്ല. ഈ നിമിഷം വേളം ഞാൻ പോയിക്കോളാം. നിങ്ങളുടെ അച്ഛനും അമ്മയും തമ്മിൽ ഒന്നായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ എന്ത് കോംപ്രമൈസിനും ഞാൻ തയ്യാറാ. എനിക്ക് പോകുന്നതിനൊരു മടിയില്ല. പക്ഷേങ്കിൽ നിങ്ങളുടെ അച്ഛൻ പറയണം, അച്ഛൻ പറയാതെ ഞാൻ പോകത്തില്ല. അപ്പോഴേ രോഹിത് പറഞ്ഞു, നീ എന്തിനാ അച്ഛൻ പറയുന്ന കേൾക്കാൻ നിൽക്കുന്നേ? അല്ല നിനക്ക് അങ്ങോട്ട് പോയിക്കൂടെ? ഏ അച്ഛനോട് അനുമതി മേടിക്കേണ്ട കാര്യമുണ്ടോ? അലീന പറഞ്ഞു, എടാ അതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമില്ല. അഡ്രസ്സ് ഇല്ലാതെ അവൾ ഈ വീട്ടിലേക്ക് കയറി വന്നവളല്ല ഈ അലീന, അറിയാലോ. കഴക്കൂട്ടത്ത് വന്ന എഗ്രിമെന്റിൽ ഒപ്പിട്ടാണ് അതെ കൈതക്കൽ മാളകി വീട്ടില് മനുവേട്ടനും അതോടൊപ്പം തന്നെ ദേ നെടുമ്പുരയ്ക്കൽ വീട്ടിൽ ബാലേന്ദ്ര മേനോനും എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പൊ പിന്നെ അവര് പറയാതെ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല. അവര് പറയട്ടെ, അവര് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പോയിക്കോളാം. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളെല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ പറയുന്ന മനുവേട്ടനും നിങ്ങളുടെ അങ്കിള് ഗംഗാധരനും പിന്നെ മാലതി ആന്റി എല്ലാരും എനിക്കൊപ്പം നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ കുറ്റപ്പെടുത്തണമെങ്കിൽ നിങ്ങളുടെ അമ്മ അമ്മയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് കാണുമല്ലോ. നിങ്ങ അച്ഛനെ ആരും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷെ അമ്മയെ കുറ്റപ്പെടുത്തുന്നേ. ഏ അപ്പൊ ഒരു തെറ്റുമില്ലാതെ എന്നാലും കുറ്റപ്പെടുത്തില്ല. പിന്നെ ഞാനിവിടെ വന്നതിന് ശേഷമല്ല ഈ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് അവരെന്നെ ആരും പറഞ്ഞു വിടാനായിട്ട് ഉത്സാഹം കാണിക്കാത്തെ. നിങ്ങളുടെ മുത്തശ്ശിയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ എല്ലാവരും എനിക്ക് സപ്പോർട്ടായിട്ടല്ലേ നിൽക്കുന്നേ. അപ്പൊ നിങ്ങൾക്ക് സാമാന്യ ബോധമുള്ള കുട്ടികളല്ലേ, ഇത്രയും ബുദ്ധിയും ബോധമൊക്കെ ഉള്ളല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ആരുടെ കയ്യിലാ തെറ്റിരിക്കണേന്ന്. എൻ്റെ കയ്യിൽ തെറ്റുണ്ടായിരുന്നെങ്കിൽ ഈ കുടുംബത്തിൽ പിന്നെ എന്നെ വെച്ച് വാഴിക്കുവോ? ഒരു കാരണവശാലും ഇല്ല. എൻ്റെ ഭാഗത്ത് തെറ്റില്ലാന്ന് മുതിർന്നവർക്കൊക്കെ തോന്നി, അതുകൊണ്ടാണ് എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാത്തെ. നിങ്ങൾ പോയി നിങ്ങളുടെ അച്ഛൻ്റെ സമ്മതം മേടിച്ചോ, ഞാൻ പോവാൻ സമ്മതമാണെന്ന് പറഞ്ഞ അലീന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പം അവര് മൂന്നുപേരും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുക. ഇതേ സമയം ബബിത പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനോടും അമ്മയോടും സംസാരിക്കാം. അതിനേക്കാളും വലുതൊന്നുമല്ലല്ലോ വെറും വീട്ടുവേലക്കാരി. അങ്ങനെ മക്കൾ മൂന്നുപേരും കൂടെ ആ തീരുമാനം എടുക്കുക. ഇത്തിരി കഴിഞ്ഞപ്പം അലീന മുത്തശ്ശിയുടെ മുറിയിലേക്ക് വരുവാണ്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഈ കുടുംബത്തിലെ എല്ലാം കലങ്ങി മറിഞ്ഞ് കിടക്കുവല്ലേ മോളെന്ന് ചോദിക്കുകയാണ്. അലീന പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മുത്തശ്ശി? ആ സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാടോട്ട് അനുസരിക്കാനും പോകുന്നില്ല. ഓ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് എന്നൊക്കെ മുത്തശ്ശി പറയണ. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അല്ല, ഈ വൈജയന്തി പറയുന്ന കാര്യങ്ങളൊന്നും ബാലേന്ദ്രൻ കേൾക്കുന്നില്ല, അതല്ലേ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. അത് പിന്നെ മാഡത്തിന്റെ കാര്യം അറിയാലോ, ഇത്രയും കാലം അധികാരം കൈവച്ചുകൊണ്ടിരുന്ന മാഡമാണ് പെട്ടെന്നൊരു നിമിഷം അധികാരം നഷ്ടപ്പെട്ടു പോകുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാല് അത് പിന്നെ സാറിനിപ്പം മാഡത്തിന് അധികാരം കൊടുക്കാൻ താല്പര്യമില്ല, അധികാരം സാറും കൂടെ പിടിച്ചെടുത്തു. ഏ അതെന്തിനാ അങ്ങനെ? അല്ല ഭരണം മോശമാണെങ്കിലേ പിന്നെ അങ്ങനെയല്ലേ? ഏ അല്ല രാഷ്ട്രീയക്കാരുടെ കാര്യം തന്നെ ഒന്ന് ഓർത്തു വെക്കുക. ഭരണം മോശമാണെങ്കിൽ പിന്നെ ആൾക്കാർ വോട്ട് ചെയ്യുവോ എന്ന് പറഞ്ഞോണക്ക്. ഏ മാഡത്തിന്റെ ഭരണം മോശമായതുകൊണ്ട് സാറിന് തോന്നി ഇപ്പൊ ഇനി അധികാരം കൊടുക്കണ്ടെന്ന്. പക്ഷെ അതെ മാഡത്തിനോട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതാണ് പ്രധാന പ്രശ്നം. നീ എന്തൊക്കെയാ മോളെ പറയണേ?
മുത്തശ്ശിക്ക് അറിയാലോ എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കണെന്ന്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ പോയാൽ തീരുന്ന തീരാവുന്ന പ്രശ്നമുള്ളെങ്കിൽ നീ കുറച്ചു ദിവസം എവിടെയെങ്കിലും മാറി നിന്നാ പോരെ? അപ്പൊ മുത്തശ്ശി അങ്ങനെയാണോ കരുതുന്നേ ഞാൻ പോയാൽ തീരുന്ന പ്രശ്നമുള്ളെന്ന്? അങ്ങനെയാണ് ഞാൻ എപ്പോഴേ പോയേനും, എനിക്ക് പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ആ സെക്കൻഡിൽ തന്നെ ബാലേന്ദ്ര സാർ ഇവിടുന്ന് പടിയിറങ്ങും. അതെന്തിനാ ബാലൻ അങ്ങനെ ചെയ്യുന്നേ? ആ സാറിന് സാറിൻ്റെതായ ന്യായങ്ങളും കാരണങ്ങളും കാണുമായിരിക്കും. പിന്നെ സാറിനോടൊരു കാര്യം പറഞ്ഞു, ഇവിടുന്ന് വേണേ ഇറങ്ങാന്ന്, എറണാകുളത്തെ ഒരു ഫ്ലാറ്റ് എടുത്ത് അവിടെ താമസിക്കാം, നീ കെയർ ടേക്കറായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന്. ഏ അങ്ങനെ പറഞ്ഞോ? അങ്ങനെ പറഞ്ഞു. എനിക്ക് സമ്മതക്കുറവൊന്നുമില്ലായിരുന്നു. അയ്യോ എൻ്റെ കുഞ്ഞെ, അങ്ങനെ എന്തേലും ചെയ്ത ആൾക്കാർ എന്ത് പറയും? ഉം പുരപ്പുറത്ത് കയറി ഇരുന്ന് വിളിച്ചു പോകുന്നവർക്ക് എന്ത് വേണം പറയാലോ, പറയുന്നവർ പറയട്ടെ. പക്ഷെ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, സാറെന്നെ മോളെ പോലെ കാണുന്നേ, അതുപോലെ ഞാൻ സാറിനെ അച്ഛനെ പോലെ കാണുന്നേ, ഒരച്ഛൻ്റെ സ്നേഹം കൊടുത്ത്. അതുകൊണ്ട് എനിക്ക് വേറെ ആരെയും വിശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ സാറിനോടൊപ്പം കെയർ ടേക്കറായിട്ട് പോവുക തന്നെ ചെയ്യും. മുത്തശ്ശി ആകെപ്പാടെ പെട്ടുപോയി. മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോളെ ഇതൊരു കുഴഞ്ഞു മറിഞ്ഞ കേസാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാനാ? ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, മുത്തശ്ശിയോടായിട്ട് ഞാൻ പറയാം, സാറിന്റെ മനസ്സിൽ എന്തോ ഒന്ന് കടന്നു കൂടിയിട്ടുണ്ട്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞത്? അല്ല അത് പിന്നെ എന്താന്ന് വെച്ചാലേ, ആ ഈ പറയുന്ന ഗംഗാധരൻ അങ്കിളുണ്ടല്ലോ, ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വിളിച്ച്. എന്ത് കാര്യം? അല്ല, മാഡത്തിന്റെ മുമ്പുള്ള കഥകള്, ആഗ്രയിലെ കുറച്ച് കഥകളൊക്കെ കുട്ടികളുടെ മുന്നിലൊക്കെ വിളിച്ചു പറയുന്നൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൻ അങ്ങനെ പറഞ്ഞു. എന്ത് കഥകള്? ആ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, മുത്തശ്ശിക്ക് അറിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അതിന് വൈജയന്തിക്ക് എന്താ കഥകളുള്ളേ? മുത്തശ്ശി ഇങ്ങനെ ഉരുണ്ട് കളിക്കുവാണ് കിടന്നുകൊണ്ട്. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഉം അതെന്തോ ആയിക്കോട്ടെ, മുത്തശ്ശിയുടെ മനസ്സിലുള്ള മുത്തശ്ശിയുടെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ, എന്നോട് പറയൊന്നും വേണ്ട, പക്ഷെ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഹാ മാഡത്തിന്റെ ഭാഗത്ത് അവിടെ തെറ്റെന്ന് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ ഈ തല മുതിർന്ന ആൾക്കാർ പറഞ്ഞിട്ട് പോലും മാഡം അംഗീകരിക്കുന്നില്ലല്ലോ. പക്ഷേങ്കിൽ മാഡത്തിന്റെ ആ ഈഗോയാണ് പ്രശ്നം. എല്ലാ സത്യങ്ങളും ബാലേന്ദ്രൻ സാറിനോട് വിളിച്ചു പറയുന്നൊക്കെയാ ഗംഗാധരൻ സാറ് പറഞ്ഞിരിക്കുന്നേ. ഒരു പക്ഷേങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കരട് സാറിന്റെ മനസ്സ് കടന്നു കൂടിയിട്ടുണ്ടോന്ന് അറിയില്ല. അല്ല, അങ്ങനെ എന്തേലും ബാലേന്ദ്രൻ നിന്നോട് പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ചിലപ്പോ അതാവാലോ കാരണം. ഒരു നിമിഷം മുത്തശ്ശി ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.